കാലത്ത് തന്നെ തീവ്രവാദത്തെ എതിർത്ത് ഒഴിവാക്കിയതാണ് തീവ്രവാദം പാടില്ല എന്നുള്ളത് നബി തിരുമേനിയുടെ കാലം തൊട്ട് തന്നെ വളരെ വ്യക്തമായ തീവ്രവാദവും ലീഗ് പിന്നെ ഇസ്ലാമും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല എന്നുള്ളത് ഇസ്ലാമിക ചരിത്രം പരിശോധിക്കുന്ന ആളുകൾക്ക് കാണാം തീവ്രവാദം എല്ലാ പ്രസ്ഥാനത്തിലും ഉണ്ടാവും പക്ഷെ അതിൻ്റെ മതത്തെ ഈ അക്രമികൾ ദുരുപയോഗപ്പെടുത്തുക അവരക്രമികളാണ് ക്രിമിനൽസാണ് അവരെ ക്രിമിനൽസിനെ നേരിടുന്നതുപോലെയാണ് നേരിടേണ്ടത് അവർ മതത്തെ അതിന് ചീത്ത പേരുണ്ടാക്കുകയാണ് യാതൊരു സംശയവും ഇല്ല അപ്പോൾ അതുകൊണ്ട് മതം അതുമായിട്ട് ബന്ധമില്ല എല്ലാ മതത്തിലും അത്തരത്തിലുള്ള തീവ്രവാദികളുണ്ട് നമ്മൾ കേൾക്കാറുണ്ടല്ലോ അപ്പോൾ അത് തീവ്രവാദവും മതമായിട്ട് ബന്ധമില്ല പിന്നെ വേറൊരു കാര്യമുള്ളത് രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുകയാണ് അതാണ് തങ്ങൾ ഇവിടെ പറഞ്ഞത് രാജ്യം ഒരു വലിയ പ്രതിസന്ധിയെ നേരിടുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആണ് നിൽക്കേണ്ടത് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും കൊടുത്തിട്ടുണ്ട് ആക്ഷൻസിന് അതുതന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ എല്ലാ കക്ഷികൾക്കും പറയാനുള്ളത് രാജ്യം ഒരു പ്രതിസന്ധിയെ നേരിടുമ്പോൾ രാജ്യം ഒറ്റക്കെട്ടായി നിർത്തും അവിടെ രാഷ്ട്രീയമായ ഭിന്നിപ്പ് ഒന്നുമില്ല തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവണ്മെൻ്റാണിപ്പോൾ കാശ്മീരിലുള്ളത് ആ ഗവണ്മെൻറ്റും അതിനനുസരിച്ച് ആക്ട് ചെയ്യണം ഉമർ അബ്ദുലിൻ്റെ ഗവണ്മെൻറ്റ് ആക്ട് ചെയ്യണം അതേപോലെ തന്നെ കേന്ദ്ര ഗവൺമെൻറ്റും ആക്ട് ചെയ്യണം എന്താണോ തീവ്രവാദം അവസാനിപ്പിക്കാൻ ചെയ്യേണ്ടത് വെച്ചാൽ അതൊക്കെ ചെയ്യേണ്ടതാണ് വേണ്ടത് അതിന് യാതൊരു സംശയവും ഇല്ല പൊളിറ്റിക്കലായിട്ടും കാശ്മീരിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസമുള്ള കാര്യങ്ങളുണ്ട് അത് മറ്റൊരു കാര്യമാണ് അത് സമാധാന സമയത്ത് ഡിസ്കസ് ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടത് ഇത് വളരെ നിഷ്ഠൂരമായ പ്രവൃത്തിയാണ് ഒരാൾ മരിച്ചിട്ടുണ്ട് അതാണ് ഞങ്ങളെ ആളുകൾ ഇന്ന് അവിടെ സന്ദർശിക്കുന്നുണ്ട് കൂടി സന്ദർശിക്കുന്നുണ്ട് നേതാക്കന്മാർ പോകുന്നുണ്ട് വലിയ ദുഃഖകരമായ ഒരു സാഹചര്യം ഒരുപാട് ഒരുപാട് മലയാളികൾ കുടുങ്ങി കിടപ്പുണ്ട് നമ്മളെ നമ്മളെ അവിടെ ഉണ്ട് അതുപോലെ തന്നെ ആളുകളുണ്ട് മുപ്പത്തു വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെ ഉണ്ടെന്ന വിശ്വാസം വെഡിംഗ് മോൾ ബാസിത് ആർക്കേഡ് പൂങ്ങോട്ടുകുളം തിരൂർ